രാവേറെ വൈകും മുമ്പ് തന്നെ പശ്ചിമഘട്ട മലനിരകളുടെ ഉദരത്തിൽ ഉരുണ്ടുകൂടുന്ന ഉരുളിൻ്റെ ആദ്യ സൂചനകൾ വന്നു തുടങ്ങിയിരുന്നു വെള്ളാർമല സ്കൂളിൻ്റെ ഓരം ചേർന്നൊഴുകിയിരുന്ന ഇരുവഴങ്ങിപ്പുഴ കലങ്ങിമറിഞ്ഞിരുന്നു മൂവന്തി മയങ്ങുന്നതിന് മുൻപ് തന്നെ മാനം കറുത്തിരുണ്ടിരുന്നു വരാനിരിക്കുന്ന ആപത്ത് മുൻകൂട്ടി കണ്ടതുകൊണ്ടാകാം ആനകൾ നേരത്തെ മലയിറങ്ങി രവിരുട്ടി ചെമ്പ്രമലയുടെ താഴ്വാരം പതുക്കെ ഉറക്കത്തിലേക്ക് വഴുതി വീണു അപ്പോഴും അരുതാത്തെന്തിനോ ഉള്ള ക്ഷണക്കെത്തന്നോളം പുറത്തു മഴ ആർത്തലച്ചു പെയ്തു തോരാത്ത മഴയിൽ കുന്നിൻ മുകളിലെ നനഞ്ഞു കുതിർന്ന മണ്ണും പാറക്കെട്ടുകളും താഴേക്കിടിഞ്ഞു തലമുറകൾ ഏറെ കണ്ട മരങ്ങളും കൂറ്റൻ പാറകളും ഇടിഞ്ഞു താഴ്ന്ന ഉരുളിൽ കലങ്ങിമറിഞ്ഞു വെള്ളാർമലയ്ക്ക് നേരെ ഇരമ്പി ആർത്തുപാഞ്ഞു കണ്ണടച്ചു തുറക്കും മുൻപ് പുഞ്ചിരിമട്ടവും മുണ്ടക്കയും വെള്ളാർമലയും എല്ലാം കുത്തിയൊലിച്ചെത്തിയ മലവെള്ളപ്പാച്ചിലിൽ ഓർമ്മകളുടെ മണ്ണറകളിലേക്ക് മാഞ്ഞുപോയി ഇനി ഒരിക്കലും വീണ്ടെടുക്കാനാവാത്ത വിധം ആ സുന്ദര ഗ്രാമവും അവിടുത്തെ മനുഷ്യരും മാഞ്ഞുപോയി